കൃപയുടെ നീർച്ചാലുകൾ.
കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് വീണ്ടും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എഫെസോസ് ലേഖനത്തിലെ പഠനം ഒരുപാട് വീടുകളിൽ വലിയ ദൈവവചനത്തോടുള്ള ദാഹം ഉളവാക്കുന്നു എന്നറിയുന്നതിൽ കർത്താവിൽ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് ഷാലോം ടെലിവിഷനിലൂടെ ഇങ്ങനെ ഒരു ഉദ്യമം നമ്മുടെ വീടുകളിലെത്തുമ്പം ഷാലോം ടെലിവിഷനായിട്ട് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ആ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എഫെസോസ് ലേഖനം 4-ാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ക്രിസ്തുവിലുള്ള നവജീവിതം എന്ന ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. ഈ ഖണ്ഡിക 17-ാം വാക്യം മുതൽ, എഫെസോസ് 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം മുതൽ 24-ാം വാക്യം വരെയുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇത് വാസ്തവത്തിൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഏതിൻ്റെ കണ്ടിന്യൂവേഷനാണ്? 7-ാം വാക്യം മുതൽ ആരംഭിച്ചതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇങ്ങോട്ട് വരുന്നത്. 7-ാം വാക്യത്തിൽ എഫെസോസ് 4:7 നമ്മൾ അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: നമ്മൾ ഈശോയുടെ ശരീരമായ സഭയിലാണ്. ഈശോയുടെ ശരീരമെന്ന് പറയുമ്പോൾ ആ ശരീരത്തിന് ഒരു തലയുണ്ട്. തല ക്രിസ്തുവാണ്. ക്രിസ്തു എന്ന തലയുടെ കീഴിലെ ശരീരം, അതാണ് സഭ എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ട് താഴേക്കുള്ള വിശദീകരണത്തിലാണ് നമ്മളിപ്പം കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ ആ ശരീരമായ സഭയിൽ നമുക്ക് ലഭിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതാണ് 16-ാം വാക്യത്തിൽ നമ്മൾ കണ്ടത്. ഒന്ന്, അവൻ ശരീരം മുഴുവനും ഓരോ സന്ധിബന്ധത്തിലും ബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും രൂപപ്പെടുകയും ചെയ്യും. അപ്പോൾ സഭയിൽ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യം. അത് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിച്ച കഴിഞ്ഞ എപ്പിസോഡിൽ അതിപ്പോൾ പറഞ്ഞ് ആരംഭിക്കുകയാണ്. സഭയിൽ നമ്മൾ വളരുകയും രൂപപ്പെടുകയും ചെയ്യും. ഒന്നുകൂടെ പറയാം, സഭയിൽ നാം വളരുകയും രൂപപ്പെടുകയും ചെയ്യും.
In the church there is nourishment, there is growth in the church. At the same time we have been reformed in the church. നമ്മൾ സഭയിൽ രൂപപ്പെടുകയും ചെയ്യും, വളരുകയും രൂപപ്പെടുകയും ചെയ്യും. രൂപപ്പെടാത്ത ഒരുപാട് അവയവങ്ങൾ നമ്മിലുണ്ട്, അവയ്ക്കെല്ലാം രൂപം വരും. വളർച്ച വന്നിട്ടില്ലാത്ത ഒരുപാട് ഭാഗങ്ങൾ നമ്മിലുണ്ട്, അതിനെല്ലാം വളർച്ച സംഭവിക്കും. ഇത് ശരീരമായ സഭയിലാണ് സംഭവിക്കുന്നത്. ഇത് സംഭവിക്കാൻ വേണ്ടിയാണ് സഭയിൽ കൃപാവരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് സംഭവിക്കാൻ വേണ്ടിയാണ് സഭയിൽ അഞ്ചുവിധ ശുശ്രൂഷയുള്ളത്. എല്ലാം മേളിൽ കേട്ട് കഴിഞ്ഞതാണ്. എന്നാൽ ഈ വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്നതോടുകൂടെ നമ്മൾ പഴയ ജീവിതത്തിൽ നിന്ന് നവജീവിതത്തിലേക്ക് പ്രവേശിക്കും. ഒന്നുകൂടി ഞാൻ പറയാം, വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്നതിലൂടെ എഫെസോസ് 4:16 വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ പറഞ്ഞു, വളരുകയും രൂപപ്പെടുകയും ചെയ്യും. കാരണം നമ്മൾ ഈശോയുടെ ശരീരത്തിലാണ്. വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ ക്രിസ്തുവിലുള്ള നവജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അതാണ് 17-ാം വാക്യം മുതൽ അപ്പോസ്തലൻ വിശദീകരിക്കുന്നത്. സോ ഇന്നത്തെ വായന എഫെസോസ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു, നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥ ചിന്തകളിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. കാരണം വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്ന അവിടുത്തെ ശരീരമായ സഭയിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. 18-ാം വാക്യം, ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. എല്ലാത്തരം അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകി. പക്ഷെ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. അപ്പൊ ഇത് രണ്ട് ജീവിതമാണ്. ഒന്ന് വിജാതീയരുടെ ജീവിതം, the life of the Gentiles, life of the unbelievers, വിശ്വാസികളല്ലാത്തവരുടെ ജീവിതം. എന്നാൽ രണ്ടാമത്തേത് ക്രിസ്തുവിൽ നിന്ന് പഠിച്ച ജീവിതം. അതാണ് 20-ാം. പക്ഷേ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുകയും സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. സത്യം തന്നിലായിരിക്കുന്ന പോലെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവീൻ.
പഴയ മനുഷ്യനെ ദൂരെ എറിയുവീൻ. എഫെസോസ് ലേഖനം 4:22. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട പഴയ ജീവിത രീതി, പുതിയ ജീവിത രീതി. പഴയ ജീവിത രീതി എന്താണ്? അതാണ് മേളിൽ വായിച്ചത്. പുതിയ ജീവിത രീതി എന്താണ്? അതാണ് നമ്മൾ വളരുകയും ക്രിസ്തുവിൽ രൂപപ്പെടുകയും ചെയ്യുന്ന ജീവിത രീതി. തലയായ ക്രിസ്തുവിൻ്റെ കീഴിലെ ശരീരം, ആ ശരീരത്തിലെ പല അവയവങ്ങളെല്ലാം ശരീരത്തിലിരുന്ന് തലയുടെ കീഴിൽ വർദ്ധിക്കുന്നു. അതാണ് സഭ. അപ്പൊ സഭയിൽ വന്നതോടുകൂടെ, അല്ലെങ്കിൽ സഭയിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ, അത് രണ്ടുമുണ്ട്. വിജാതിയർ സഭയിലേക്ക് വന്നവരാ, എന്നാൽ നൂറ്റാണ്ടുകളായി വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടിയവർ ആ സഭയിലാണെന്ന് ഇനി തിരിച്ചറിയുക ചെയ്യേണ്ടത്. നമ്മൾ സംഭവിക്കേണ്ട വലിയ രൂപാന്തരമാണിത്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആ പഴയ ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട. So the old man which is formed through the old nature. Old nature is fallen nature basically. പഴയ വഞ്ചന കണ്ടോ, നിങ്ങളുടെ പഴയ ജീവിത രീതികളിൽ നിന്ന്, ഒന്നുകൂടി ആ വാക്യം ഒന്ന് നല്ലതായിട്ട് ശ്രദ്ധിച്ചാട്ടെ. ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. നിങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുകയും സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചനയുടെ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവീൻ. എന്നിട്ട് എന്നാ ചെയ്യണം? നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. കണ്ടോ, 23-ാമത്തെ വാക്യം, നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. ജീവിതശൈലിയിൽ രൂപം കൊണ്ട പഴയ മനുഷ്യൻ, മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യൻ. ജീവിത രീതികളിലൂടെ രൂപം കൊണ്ട പഴയ, ശ്രദ്ധിച്ചു കേൾക്ക, ശ്രദ്ധിച്ചു കേൾക്ക. ജീവിത രീതികളിലൂടെ രൂപം കൊണ്ട പഴയ മനുഷ്യൻ, മനസ്സിൻ്റെ ചൈതന്യത്തിലൂടെ രൂപം കൊണ്ട പുതിയ മനുഷ്യൻ. ഈ രണ്ട് മനുഷ്യന്മാർക്കിടയിലാണ് ജീവിതം മുഴുവനുള്ളത്. കണ്ടു, കേട്ടു, തൊട്ടു, ഇന്ദ്രിയ പഞ്ചേന്ദ്രിയ ബന്ധിതനായ, കേട്ടതിൽ നിന്നും കണ്ടതിൽ നിന്നും തൊട്ടതിൽ നിന്നും രുചിച്ചതിൽ നിന്നും എല്ലാം സ്വീകരിച്ച് ജീവിക്കുന്ന പഴയ മനുഷ്യൻ. എന്നാൽ പുതിയ മനുഷ്യൻ എന്താണ്? നിങ്ങളുടെ മനസ്സിൻ്റെ ചൈതന്യത്തിൽ, നിങ്ങളുടെ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യൻ, യഥാർത്ഥമായ നീതിയിലും ദൈവിക സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ. മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യൻ, ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട പഴയ മനുഷ്യൻ. ആ ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട പഴയ മനുഷ്യനിൽ നിന്ന് മനസ്സിൻ്റെ ചൈതന്യത്തിലൂടെ രൂപം കൊണ്ട പുതിയ മനുഷ്യനിലേക്കുള്ള മാറ്റമാണ് മാനസാന്തരം.
കട്ടിയാണോ? ഒന്നുകൂടെ പറയാം. ജീവിത ശൈലിയിൽ നിന്ന് രൂപപ്പെട്ട പഴയ മനുഷ്യനിൽ നിന്ന് മനസ്സിൻ്റെ നവീകരണം വഴി രൂപപ്പെട്ട പുതിയ മനുഷ്യനിലേക്കുള്ള ട്രാൻസ്ഫോർമേഷനാണ്, രൂപാന്തരമാണ്, മാനസാന്തരമാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അതാണ് മാനസാന്തരം. That is called repentance from the old man into the new man. അപ്പൊ അവൻ പറയാണ്, പഴയ മനുഷ്യനെ ദൂരെ എറിയുവീൻ. ഏതാണ് പഴയ മനുഷ്യൻ? നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവീൻ. നിങ്ങളുടെ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുവീൻ. ഹല്ലേലൂയ. രണ്ട് മനുഷ്യന്മാരാണ്. ഒന്ന് കലുഷിതനായ പഴയ മനുഷ്യൻ, രണ്ട് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ദൈവത്തിൻ്റെ നീതിയിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ. ഒന്നിനെ ദൂരെ എറിയുവീൻ, മറ്റൊന്നിനെ ധരിച്ചുകൊള്ളുവീൻ എന്ന് നമ്മോട് പ്രബോധനം നൽകുകയാണ്. കാരണം സഭയാം ശരീരത്തിൽ എന്തുണ്ട്? വളരുകയും രൂപപ്പെടുകയും ചെയ്യും. ഓ, സഭയിലായിരിക്കുന്ന മക്കളെ, നിങ്ങൾ വളരുകയും രൂപപ്പെടുകയും ചെയ്യും. നിങ്ങളെ ആരും വളർത്തണമെന്നില്ല, നിങ്ങൾ വളരും. നിങ്ങൾക്ക് ആരും രൂപം തരണമെന്നില്ല, നിങ്ങൾ വളരുകയും രൂപപ്പെടുകയും ചെയ്യും. കാരണം സഭയാം ശരീരത്തിൽ ഒരു വളർച്ചയുണ്ട്. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ശരീരം വളർന്നില്ലേ? ഇത് കാരണം തലയുടെ കീഴിലായിരുന്നു എന്നതുപോലെ തന്നെ തലയായ ക്രിസ്തുവിൻ്റെ കീഴിലെ ശരീരമായ സഭയിൽ നമുക്ക് വലിയ വളർച്ചയുണ്ട്. Each and every day we are growing into the head. തലയായ ക്രിസ്തുവിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് അതിനോ. അപ്പൊ ആ വളർച്ചയിൽ സംഭവിക്കുന്നതാണ് എന്താ? ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ, വഞ്ചനയുടെ ആസക്തികൾ നിറഞ്ഞ കലുഷിതനായ പഴയ മനുഷ്യൻ ജീവിത രീതികളിൽ നിന്ന് രൂപപ്പെട്ടു. ജീവിത രീതികളിൽ നിന്ന് രൂപപ്പെട്ട കലുഷിതനായ വഞ്ചനകളുടെ ആസക്തികൾ നിറഞ്ഞ പഴയ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചനയുടെ ആസക്തികൾ നിറഞ്ഞ പഴയ മനുഷ്യൻ പുതിയ ജീവിത രീതിയിലേക്ക് നമ്മൾ വന്നു. എന്താ? ക്രിസ്തുവിൽ. ഹല്ലേലൂയ. എന്നാൽ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട, പഴയ ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചനയുടെ ആസക്തിയിൽ നിറഞ്ഞ കലുഷിതനായ പഴയ മനുഷ്യൻ, ആ പഴയ മനുഷ്യനെ ദൂരെ എറിയുവീൻ, ദൂരെ എറിയുവീൻ. നിങ്ങളുടെ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. മനസ്സിൻ്റെ ചൈതന്യത്തിൽ യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുവീൻ. അപ്പോൾ ഇതാണ് ക്രിസ്തുവിലുള്ള നവജീവിതം.
പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ, കാരണം അവൻ കേട്ടതിലും കണ്ടതിലും തൊട്ടതിലും എല്ലാം വളർച്ച പ്രാപിച്ചവനാ. എന്നാൽ വേറൊരുവനുണ്ട്, നമ്മുടെ അകത്തൊരു ആന്തരിക മനുഷ്യനുണ്ട്. എഫെസോസ് 3:15 പറഞ്ഞു തുടങ്ങിയില്ലായിരുന്നോ? അകത്തെ മനുഷ്യൻ. ഇതാ എഫെസോസ് 4:16 അപ്പോസ്തലൻ ഈ വിഷയം വിശദീകരിച്ചിട്ട് എഫെസോസ് 4:24 കൊണ്ടുവന്നിട്ട് പറയുകയാണ്, പഴയ മനുഷ്യൻ ദൂരെ എറിയുവീൻ, പുതിയ മനുഷ്യനെ ധരിച്ചു കൊള്ളുവീൻ. And walking in the newness of his life. അവിടുത്തെ ജീവന്റെ പുതുക്കത്തിലുള്ള നടപ്പ്. ഹാലലൂയ. അപ്പോൾ ആ പഴയ മനുഷ്യനാണ്, അയ്യോ ഇതെന്നെ കൊണ്ടേ പോത്തുള്ളെന്ന് പറയുന്ന പഴയ മനുഷ്യൻ, ഞാനിങ്ങനെ ഒരു ശാപമായി പോയി എന്ന് പറയുന്ന പഴയ മനുഷ്യൻ, എനിക്ക് മാത്രം എന്നാ ഇതെന്ന് പറയുന്ന പഴയ മനുഷ്യൻ, ഫുൾ നെഗറ്റിവിറ്റിയിൽ ജീവിക്കുന്ന പഴയ മനുഷ്യൻ, അതെനിക്ക് ഫലിക്കുമെന്ന് പറയുന്ന പഴയ മനുഷ്യൻ, അവരെന്തോ എനിക്ക് വിരോധമായി ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന പഴയ മനുഷ്യൻ, ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന പഴയ മനുഷ്യൻ, ഇവിടുന്ന് പോയാലേ ഞങ്ങൾ രക്ഷപ്പെടത്തുള്ളൂ എന്ന് പറയുന്ന പഴയ മനുഷ്യൻ, ഈ വീട്ടിൽ വന്ന് കയറിയപ്പം തൊട്ടേ തുടങ്ങിയതാന്ന് പറയുന്ന പഴയ മനുഷ്യൻ. ഹേ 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 ഹേ, ആ പഴയ മനുഷ്യനെ ദൂരെ എറിയുക. എന്നിട്ട് ഏതാണ് പുതിയ മനുഷ്യൻ? യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ. പുതിയ മനുഷ്യൻ പറയും, ആരൊക്കെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാലും ഞാനിവിടുന്ന് പോകത്തില്ല, കാരണം എൻ്റെ ഉള്ളിൽ വാഴുന്നത് സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. അവരെന്തൊക്കെയോ നിനക്ക് വിരോധമായി ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ പറയും, ഇതൊന്നും എന്നെ ബാധിക്കത്തില്ല, കാരണം ഞാൻ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. I am created in the image and the likeness of God. Nothing shall hurt me by any means. എന്നെ ഒന്നും ബാധിക്കത്തില്ല, കാരണം ഞാൻ കർത്താവിൻ്റെ തനി പകർപ്പാണ്. ഹല്ലേലൂയ. പഴയ മനുഷ്യൻ പറയും, അയ്യോ ഇതെന്നെ കൊണ്ട്, ഞാനിതിനെ പുറത്താക്കി വെച്ചേ പോകത്തുള്ളെന്ന് പുതിയ മനുഷ്യൻ പറയും. അവിടുത്തെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന് പുതിയ മനുഷ്യൻ പറയും. പുതിയ മനുഷ്യൻ പറയും, ഈ രോഗം കഴിഞ്ഞ് ഞാനുണ്ട്, ഈ കടഭാരം കഴിഞ്ഞ് ഞാനുണ്ട്, ഈ വേദന കഴിഞ്ഞ് ഞാനുണ്ട്, ഈ ദുഃഖം കഴിഞ്ഞ് ഞാനുണ്ട്, ഇതുകൊണ്ട് എൻ്റെ ചരിത്രം തീരത്തില്ല, ഈ കോവിഡ് കൊണ്ട് ഞാൻ അസ്തമിക്കത്തില്ല. ഉദയസൂര്യൻ രാത്രി കഴിഞ്ഞ് പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിൽ ഉദിച്ചുയരുന്നത് പോലെ രോഗോപശാന്തിയോടുകൂടെ നീതി സൂര്യനായ ക്രിസ്തു നമ്മിൽ ഉദിക്കും. കാരണം പഴയ മനുഷ്യന്റെ ആധിപത്യത്തിൽ നിന്ന് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയാണ് അവൻ പഴയ മനുഷ്യരുണ്ടായിരുന്ന ഇടത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടുന്ന് നമ്മെ തടവറയിലായിരുന്ന നമ്മെ ക്രിസ്തുവിനോടൊപ്പം ഉയർത്തിയത്. ഹാലലൂയ. അങ്ങനെ ഉയർത്തപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ പഴയ മനുഷ്യന്റെ അവസാന വാക്കും നിർത്തിവെച്ചിട്ട് പഴയ മനുഷ്യനെ ദൂരെ എറിയുക, മാറ്റി നിർത്തുക. അവനോട് പറയുക, നിനക്ക് എൻ്റെ മേൽ ആധിപത്യമില്ല. I am a new creation in Christ. ഞാൻ കർത്താവിലൊരു പുതിയ സൃഷ്ടിയാണ്. ഏതാ പുതിയ സൃഷ്ടി? യഥാർത്ഥമായ വിശുദ്ധിയിൽ, നീതിയിൽ, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ.
Oh hallelujah, full of God's righteousness. കർത്താവിൻ്റെ നീതിയുടെ പരിപൂർണതയിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ. ഓ ഹല്ലേലൂയ. കർത്താവിൻ്റെ നീതിയുടെ വിശുദ്ധിയിൽ പരിപൂർണതയിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ. ആ പുതിയ മനുഷ്യൻ, ആ പുതിയ മനുഷ്യനൊന്ന് സടകുടഞ്ഞെഴുന്നേറ്റാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. ആ പഴയ മനുഷ്യനായിട്ട് അവിടെ താമസിക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ പ്രശ്നം. ഞാൻ ആരോടോ വ്യക്തിപരമായിട്ട് പറയുക, ഇപ്പം പഴയ മനുഷ്യനായിട്ട് അവിടെ താമസിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ അവിടെ. നിങ്ങളൊരു പുതിയ മനുഷ്യനായിട്ട് ആ ഓഫീസിലേക്കൊന്ന് ചെന്ന് നോക്ക്, അവിടെ ജയാളിയായില്ലെങ്കിൽ പിന്നെ എവിടെയാ ജയാളിയാകുന്നത്? ഓ, ഞാനിവിടെ തോറ്റ് കിടക്കുകയാ. അവിടെ ഒരു പുതിയ മനുഷ്യന്റെ പരിവേഷം ഒന്ന് സ്വീകരിച്ചേ, പുതിയ മനുഷ്യനെ ഒന്ന് ധരിച്ചേ, പഴയ മനുഷ്യനെ ദൂരെ എറിഞ്ഞിട്ട് പുതിയ മനുഷ്യനെ ഒന്ന് ധരിച്ചേ. പുതിയ മനുഷ്യൻ is after the image of God. കർത്താവിൻ്റെ തനി പകർപ്പാവൻ, കർത്താവിൻ്റെ തനി സാദൃശ്യമാവൻ, കർത്താവിൻ്റെതാവൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നീതി അവനിൽ പ്രസിദ്ധമാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിയും നീതിയും അവനിൽ പ്രസിദ്ധമാണ്. അതാണ് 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 പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്. സഹോദരങ്ങളെ, ഇതൊരു നവജീവിതത്തിൻ്റെ പ്രബോധനമാണ്. 2021 2020 പോലെ വിട്ട് കളയരുത്. സടകുടഞ്ഞെഴുന്നേൽക്കണം, പരിശുദ്ധാത്മാവിൽ നിറയണം, അഭിഷേകത്തിൽ നിറയണം. ജീവിതത്തെ ഇന്ന് വരെ നോക്കിക്കണ്ട കാഴ്ചപ്പാടിലല്ല ഇനി നോക്കിക്കാണേണ്ടത്. ഒരു പുതിയ പെർസ്പെക്റ്റീവ് തന്നെ ജീവിതത്തിന് കൊടുക്കണം. തോറ്റിടത്തെല്ലാം തിരികെ ചെല്ലണം, ജയാളിയായിട്ട് തിരികെ കയറണം, പരാജയപ്പെട്ടിടത്തെല്ലാം വിജയത്തിൻ്റെ കൊടികുത്തണം. ഹാലലൂയ. എവിടൊക്കെ തല കുനിച്ചോ അവിടെ എല്ലാം മാനിക്കപ്പെടുന്ന വർഷമായിട്ട് 2021 മാറണം. ഹാലലൂയ. ശത്രുക്കളുടെ മുമ്പാകെ മേശ ഒരുക്കുന്നത് കണ്ടേ പറ്റൂ. കാരണം അത് ദൈവത്തിൻ്റെ നീതിയിലുള്ളതാണ്. ആയിരിക്കുന്ന നാട്ടിൽ ദൈവത്തിൻ്റെ നന്മ കണ്ടേ പറ്റൂ. ബിസിനസ്സുകാരെ, 2021 നിങ്ങൾ ഫ്ലറിഷ് ചെയ്തേ പറ്റൂ, നിങ്ങൾ ഉയർത്തപ്പെട്ടേ പറ്റൂ, നിങ്ങൾ മാനിക്കപ്പെട്ടേ പറ്റൂ. കാരണം ഭൂമി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഞാനല്ല പറഞ്ഞു, റോമാലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് നവജീവിതമെന്ന് ഈ പാരഗ്രാഫ് വായിക്കുമ്പോൾ എഫെസോസ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 24 വരെയുള്ള വാക്യം ക്രിസ്തുവിലുള്ള നവജീവിതമെന്ന് പറയുമ്പം ഓർക്കുക, ഏതാണ് പഴയ നവജീവിതത്തിന് പുറകിലുള്ള പഴയ ജീവിതം? നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യൻ, ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട പഴയ മനുഷ്യൻ, ക്രിസ്തുവിൽ നിന്ന് രൂപം കൊണ്ട പുതിയ മനുഷ്യൻ. അവർ തമ്മിലെ യുദ്ധം. ആ യുദ്ധത്തിൽ ജയാളിയാകുന്നത് ഈ പുതിയ മനുഷ്യനാണ്. കാരണം ഈ പുതിയ മനുഷ്യനാണ് ഓരോ ദിവസവും ക്രിസ്തുവിൽ നിന്ന് വളരുന്നത്. അപ്പോൾ ഈ പാരഗ്രാഫുകളുടെ അർത്ഥം ഒരുമിച്ചൊന്ന് ക്രോഡീകരിച്ചാൽ, നമ്മൾ യേശുവിൻ്റെ ശരീരമാകുന്ന സഭയിലാണെങ്കിൽ ആ സഭയിൽ എഫെസോസ് 3:16 പ്രകാരം വളരുകയും രൂപപ്പെടുകയും ചെയ്യും. വളരുകയും രൂപപ്പെടുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഏതാണ് ഈ വളരുന്നത്? ഈ വളരുന്നത് നമ്മുടെ അകത്തെ മനുഷ്യനാണ്.
ഈ വളർച്ചയിലൂടെ സംഭവിക്കുന്ന എന്താണ്? ഈ വളർച്ചയിലൂടെ സംഭവിക്കുന്നത് ഈ ലോകത്തിൻ്റെ നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപപ്പെട്ട പഴയ മനുഷ്യൻ പുറത്തിറങ്ങുകയും ക്രിസ്തുവിൽ നിന്നുള്ള പുതിയ മനുഷ്യൻ പുറത്തു വരികയും ചെയ്യും. ഒരുത്തൻ പുറത്തിറങ്ങും, ഒരുത്തൻ പുറത്തു വരും. ആ പുറത്തു വരുന്ന മനുഷ്യനെ കൊണ്ട് ജയാളിയായി എല്ലായിടത്തും ജീവിക്കാൻ കഴിയും. അപ്പൊ ഇന്നത്തെ പ്രാർത്ഥനയിൽ ഒരു പുതിയ മനുഷ്യൻ പുറത്തു വരും എന്നെനിക്ക് ഉറപ്പാണ്. തയ്യാറാണെങ്കിൽ, തോറ്റയിടത്ത് ജയാളിയായി ഉണർന്നെഴുന്നേൽക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഇപ്പോൾ കേൾക്കുന്ന സാക്ഷ്യം അതിൻ്റെ കേവലം സാക്ഷ്യം മാത്രമാണ്. അടുത്ത സാക്ഷ്യം നിങ്ങളുടേതാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സാക്ഷ്യത്തിലേക്ക് കടന്നു പോകുന്നു. ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഈ വലത്തെ സൈഡ് അല്ലേ? അല്ലേ?
Hallelujah.
അതെ അതെ അതെ.
സുഖമായിക്കോ കേട്ടോ, സുഖമായിക്കേ. ഈശോയുടെ ശക്തി ശരീരത്തിലേക്ക് ഇറങ്ങി വരുവാണ്.
Amen.
ദിവ്യകാരുണ്യത്തെ സ്വീകരിച്ചു 9.5 വർഷമായി അല്ലേ? അല്ലേ?
10 വർഷത്തോളം.
10 വർഷം.
Hallelujah.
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 കാരുണ്യം ഇറങ്ങുന്ന ഒന്ന് കണ്ടോണേ, കാരുണ്യം ഇറങ്ങുന്ന ഒന്ന് കണ്ടോണേ. കർത്താവേ, പരിശുദ്ധാത്മാവേ, സകല വിശുദ്ധരോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
Amen. സകല വിശുദ്ധരോടും കൂടി ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശ്ലൈകിക വിശുദ്ധരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്ലൈകിക വിശുദ്ധരോടുകൂടി ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗീയ മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗീയ മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സമയത്ത്
ഈ സമയത്ത് കർത്താവേ,
അവളുടെ ശരീരത്തിലേക്ക്
യേശു.
ബാലൻസ് ശരിക്കും ഇങ്ങനെ പോകും. ഒരു ശരീരം ഒരു വശത്തോട് വലിക്കുന്ന ഒരു ഫീലല്ലേ?
അതെ അതെ അതെ.
എന്തിനാ കരയുന്നത്?
സന്തോഷം കൊണ്ട്
ഹല്ലേലൂയ.
കരയൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾ നിരന്തരം ഇത് കണ്ടോണ്ടിരിക്കുകയും ഈശോയുടെ
എപ്പോഴും തലകറക്കം വരുമായിരുന്നു. കറങ്ങി എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ കിടക്കുമ്പം കട്ടിലും ഫാനും എല്ലാം കറങ്ങുന്ന പോലെ തോന്നി. ഞാൻ ഇങ്ങനെ പിടിക്കും, ഞാൻ മറിഞ്ഞു വീഴുമെന്ന് വിചാരിച്ചു. ഈ അടുത്ത സമയത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആമേൻ.
സ്നേഹം. ദൈവം.
Hallelujah.
What a thick presence is moving in this place.
Hallelujah.
എന്തോ വലിയ കർത്താവിന്റെ മഹത്വമാണ് ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്.
The presence of God is filling this place. Amen. Hallelujah. Hallelujah.
ഞങ്ങള്
Hallelujah. Hallelujah.
നിന്റെ ജീവിതകാലത്ത് വെറുതെ പോലും ഇനി ഈ പ്രയാസം കൊണ്ട് നീ ഭാരപ്പെടുകയില്ല. കരമുയർത്തി യേശുവിന് ആരാധന.
Amen. Hallelujah.
ഒരുമിച്ച് കർത്താവിനെ സ്തുതിച്ചോ. കരമുയർത്തി ഒന്ന് ചേർത്തടിച്ച് ഈ മകളോട് ചേർന്ന്. ഓ, ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് ഇതിൻ്റെയൊക്കെ വേദന പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. എല്ലാവർക്കും മറ്റും ഈ വേദന പറഞ്ഞാലും മറ്റും മനസ്സിലാക്കാൻ പറ്റും ഇല്ല. ഹല്ലേലൂയ.
Amen.
എവിടെയെങ്കിലും പിടിക്കാതെ ബാലൻസ് ചെയ്യാൻ പറ്റില്ലല്ലേ?
ഇല്ല, പറ്റില്ല, ഞാൻ മറിഞ്ഞു വീഴുമായിരുന്നു.
Hallelujah.
ഇന്ന് രാവിലെ 6:45 ഇവരുടെ ഒരു ടീപ്പോയുണ്ട്. ആ ടീപ്പോയുടെ സൈഡ് അതിന് മേളിൽ വെച്ചിരിക്കുന്ന എന്തോ കൊണ്ട് പൊട്ടി ചെറുതായിട്ട് തകർന്നിരിപ്പുണ്ട്. ആ ടീപ്പോയുടെ സൈഡിൽ ഒരു നരച്ച കസേരയിൽ ഇരുന്ന് ഈ മകള് കർത്താവിനോട് പറഞ്ഞു, എൻ്റെ ദൈവമേ എന്നെ ഒന്ന് സുഖപ്പെടുത്തണമെന്ന്. ആ ഒരു പറഞ്ഞില്ലേ,
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ ഒരു
Amen.
ചുമലയിൽ ഇങ്ങനെ താഴേക്ക് വരവരെയുള്ള ഉടുപ്പ് ഇട്ട് അല്ലേ ഇവള് പറഞ്ഞു, എൻ്റെ കർത്താവേ എന്നെ ഒന്ന് സ്പർശിക്കണേന്ന്.
Amen.
ആ ഒരു പറച്ചിലാണ് ഇപ്പം നിന്നെ വിളിക്കാൻ കാരണം.
Amen.
കർത്താവ് നിന്നെ ഒത്തിരി സ്നേഹിക്കും.
യേശുവേ, thank you God, thank you God.
സന്തോഷത്തോടെ പോയിക്കോ.
Amen.
ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ വളർച്ചയും രൂപപ്പെടലും ഈ സമയത്ത് നമ്മിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. കർത്താവെ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം രണ്ട് മനുഷ്യന്മാരെ ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്ന്, ജീവിത രീതികളിൽ നിന്ന് രൂപപ്പെട്ട പഴയ മനുഷ്യൻ. രണ്ട്, ക്രിസ്തുവിൻ്റെ തനി പ്രതിമയായ പുതിയ മനുഷ്യൻ. പല സന്ദർഭങ്ങളിലും ഈ പഴയ മനുഷ്യന്റെ സ്വാധീനം ഞങ്ങൾ ഉണ്ടാകാൻ കാര്യം, ഞങ്ങൾ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ചല്ല വളരുന്നത്. ശരീരമായ സഭയിൽ തലയിൽ നിന്നാണല്ലോ സകലവും സ്വീകരിച്ച് വളരേണ്ടത്. എന്നാൽ ലോകത്തിൽ നിന്ന് സ്വീകരിച്ച് വളരാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ വലിയ പരാജയം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറയുന്നു നാഥ. ഈ സമയത്ത് ക്രിസ്തുവിലുള്ള നവജീവിതത്തെക്കുറിച്ചുള്ള ഈ പ്രബോധനത്തിൽ 17-ാം വാക്യം മുതൽ 24-ാം വാക്യം വരെയുള്ള ഈ പ്രബോധനത്തിൽ കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകം എല്ലാ ഭവനങ്ങളിലേക്കും വ്യാപരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. നാനാ തുറയിലുള്ള മക്കള് എന്നെ കേട്ടോണ്ടിരിക്കുക. വ്യത്യസ്ത വ്യഥകളാൽ നിന്റെ മക്കള് നീറിപ്പുകഞ്ഞായിരിക്കുന്നു. 2021 ഒരുപാട് ചിന്താകുലങ്ങൾ ഞങ്ങളെ ഭരിക്കുന്നുണ്ട്. എന്നാൽ അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വിശേഷമായൊരു പ്രതിഷ്ഠയായിട്ട് കാനായിലെ വീട്ടിൻ്റെ അകത്തി എന്ന് ആ വീട്ടിലെ അകത്ത വിഷയം പുത്രനെ അറിയിച്ച് പരിഹാരം കൊണ്ടുവന്ന പോലെ പരിശുദ്ധ അമ്മ പല വീടുകളിലേക്കും ഇപ്പൊ ഇറങ്ങിച്ചെല്ലണം. അമ്മയുടെ നിരന്തരമായ സഹവർത്തിത്വം പല ഭവനങ്ങളിലും ഉണ്ടാകണം. അമ്മ പല ഭവനങ്ങളുടെയും നാഥയായി ഇറങ്ങിച്ചെല്ലണം. അമ്മ പല ഭവനങ്ങളുടെയും വിഷയം പുത്രനെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ 2021 ആരംഭമാസമെന്ന് മാസങ്ങളെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരുമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗീയ മാലാഖമാരെ കാവൽമതിൽ തീർക്കണമേ. രക്തസാക്ഷികളുടെ വിശ്വാസത്തിന്റെ ധൈര്യം പകരണമേ. സമർപ്പിതരുടെ സന്യസ്തരുടെ ആഴമായ വിശ്വാസം ഞങ്ങൾക്കും പകരണമേ. പൗരോഹിത്യ അധികാരത്തോട് ചേർത്ത് നിർത്തണമേ. മേൽപ്പട്ടക്കാലം നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ദൈവിക അധികാരത്തോട് സഭയാം ശരീരത്തിന്റെ സർവ്വ ഐശ്വര്യത്തിലും ഞങ്ങളെ ഒരുമിച്ച് നിർത്തണമേ. വളരുകയും രൂപപ്പെടുകയും ചെയ്യുന്ന ആ പുതിയ മനുഷ്യനെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ആ പുതിയ മനുഷ്യൻ സടകുടഞ്ഞെഴുന്നേൽക്കുമ്പോൾ എല്ലായിടത്തും നിന്റെ മക്കൾ ജയാളിയായി മാറട്ടെ. അങ്ങനെ സഭയാം ശരീരത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങളാലും നിന്റെ മക്കളെ നിറയ്ക്കണം. കർത്താവായ ക്രിസ്തു വഴി താഴ്മയോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ.
കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്.